ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
ദേശീയപാത അധികൃതരുടെയും വകുപ്പ് മേധാവികളുടെയും യോഗം ചേർന്നു.
ബൈപ്പാസ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ജനജീവിതം ദുസ്സഹമാക്കുന്ന ദേശീയപാത അധികൃതരുടെയും കരാറുകാരുടെയും പ്രവർത്തനങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനും പരിഹാരം കാണുന്നതിനുമായി നഗരസഭയുടെ നേതൃത്വത്തിൽ ദേശീയപാത അധികൃതരുടെയും ബന്ധപ്പെട്ട വകുപ്പ് മേധാവികളുടെയും യോഗം ചേർന്നു. ചന്തപ്പുര കോട്ടപ്പുറം ബൈപ്പാസ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട ദേശീയപാത അധികൃതരുടെയും കരാറുകാരുടെയും പ്രവർത്തനങ്ങളെക്കുറിച്ച് വിലയിരുത്തുന്നതിനും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുമായി നഗരസഭ വിളിച്ചു ചേർത്ത യോഗത്തിൽ നഗരത്തിലെ ഗതാഗത സംവിധാനം ഉൾപ്പെടെയുള്ള എല്ലാ പ്രശ്നങ്ങളും വിലയിരുത്തി. ബൈപ്പാസ് വഴി പോയിരുന്ന വാഹനങ്ങൾ ഇപ്പോൾ നഗരത്തിലൂടെയാണ് തിരിച്ചുവിടുന്നത്. നഗരത്തിലെ ഗതാഗത കുരുക്കൊഴിവാക്കി യാത്ര കാര്യക്ഷമമാക്കുന്നതിന് മെയ് പതിനഞ്ചോടുകൂടി ബൈപ്പാസിൽ സർവീസ് റോഡുകൾ തുറന്നുകൊടുക്കാൻ ധാരണയായി.
ഞാനിപ്പോൾ പ്രതികരിക്കുന്ന number one P D Cochin P I U number വണ്ണിനെ പ്രതികരിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഇവിടെ പറഞ്ഞ ബഹുമാനപ്പെട്ട നമ്മുടെ ജനപ്രതിനിധികളൊക്കെ പറഞ്ഞ കാര്യം വളരെ പ്രസക്തമായിട്ടുള്ള കാര്യങ്ങളാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന് ഒരു നിർമ്മാണ വലിയൊരു പ്രോജക്റ്റ് വരുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറേ തടസ്സങ്ങൾ ജനങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. സ്വാഭാവികമാണ് കുടിവെള്ള പ്രശ്നം, അതുപോലെ തന്നെ ഇവർ റോഡുകൾ എല്ലാം ഓരോ സ്ഥലത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്ന സമയത്ത് അതിന് പല വാഹനങ്ങൾ തിരിച്ചു വിടേണ്ടി വരുമ്പോൾ ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, കാനഡ പണി നടക്കുന്ന സമയത്ത് അതുവരെ ആൾക്കാരുടെ വീട്ടിലെ വാഹനങ്ങൾ സുഖമായിട്ട് കൊണ്ടുവരുന്ന ആൾക്കാർക്ക് കൊണ്ടുപോകാൻ പറ്റാത്ത അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. ഇതിപ്പോൾ നമ്മളിവിടെ നിന്ന് മാത്രമല്ല, ഞാൻ എനിക്കിപ്പോൾ ഈ പ്രദേശം മുതൽ വടക്ക് മലപ്പുറം ജില്ലയുടെ അതിർത്തി വരെ ഉണ്ട്. അവിടെ എല്ലായിടത്തും ഇതേ പ്രശ്നങ്ങളുണ്ട്. അത് അടിയന്തര പ്രാധാന്യമുള്ള സ്ഥലങ്ങളിലെല്ലാം ഇതുപോലെ തന്നെ ജനപ്രതിനിധികളും മറ്റാൾക്കാരൊക്കെ ഇടപെട്ട് യോഗം ചേരുകയും അതനുസരിച്ച് പിന്നെ ഒരു ചില സ്ഥലങ്ങളിൽ വാട്സാപ്പ് ഗ്രൂപ്പുകൾ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് വെച്ചിട്ട് അവിടെ അവിടെയുള്ള പ്രശ്നങ്ങൾ അപ്പോൾ ജനപ്രതിനിധികൾ ശ്രദ്ധയിൽപ്പെടുത്തും. പരമാവധി വേഗത്തിൽ അത് ചെയ്യാനായിട്ട് ഇഷ്ടംപോലെ ആൾക്കാർ ശ്രമിക്കുന്നുണ്ട്. എന്നാലും അത് പൂർണ്ണമായിട്ട് ചിലപ്പോൾ നടന്നു വരില്ല. സ്വാഭാവികമാണ്, ഇങ്ങനെയുള്ള ചില വിഷമങ്ങളൊക്കെ ഉണ്ട്. അത് എന്നാലും പരിഹരിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് ആമുഖമായിട്ട് പറയാനുള്ളത്.
ഡിവൈഎസ്പി ഓഫീസിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള റോഡിന്റെ പണി പൂർത്തീകരിക്കാത്തതിനാൽ അവിടെ മാത്രം സർവീസ് റോഡിൽ നിന്ന് വാഹനങ്ങൾ തിരിച്ചുവിടും. ഈ മാസം അവസാനത്തോടുകൂടി വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പൈപ്പുകളിടുന്ന പ്രവൃത്തികൾ പൂർത്തിയാക്കുന്നതിന് തീരുമാനമായി. ബൈപ്പാസ് റോഡിൽ നിലവിലുള്ള പാറപ്പൊടി ഉൾപ്പെടെയുള്ള മാലിന്യം ഉടനടി നീക്കം ചെയ്യും. ബൈപ്പാസ് നിർമ്മാണത്തിന്റെ ഭാഗമായി നഗരത്തിൽ നിലവിലുള്ള കാനകൾ ബൈപ്പാസിലെ കാനയുമായി ബന്ധിപ്പിച്ചത് പലതും തടസ്സപ്പെടുത്തിയ സാഹചര്യത്തിൽ നഗരത്തിലെ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിന് നഗരസഭയുടെ നേതൃത്വത്തിൽ ദേശീയപാത അധികൃതരും കരാറുകാരും സംയുക്തമായി മെയ് പതിനഞ്ചിന് സംയുക്ത പരിശോധന നടത്തും. ഗതാഗത സംവിധാനത്തിൽ വരുത്തുന്ന മാറ്റങ്ങൾ അതായത് സമയത്ത് നഗരസഭയും പോലീസുമായി ബന്ധപ്പെട്ട ശേഷം നടപ്പിൽ വരുത്തും. നഗരത്തിന്റെ പടിഞ്ഞാറു ഭാഗത്ത് മേൽപ്പാലം നിർമ്മിക്കുന്നത് സംബന്ധിച്ച് കേന്ദ്ര സർക്കാരിൽ നിന്ന് യാതൊരു അറിയിപ്പും ലഭിച്ചിട്ടില്ലെന്നും അത് ലഭിക്കാത്ത സാഹചര്യത്തിൽ നിലവിലുള്ള രീതിയിൽ തന്നെ റോഡ് നിർമ്മിക്കുമെന്നും ദേശീയപാത ലൈസൺ ഓഫീസർ അറിയിച്ചു.
മെയ് പതിനഞ്ചോടെ നമുക്ക് സർവീസ് റോഡ് വഴി ട്രാഫിക് വിടാൻ പറ്റും. സിറ്റി വഴിയുള്ള ട്രാഫിക് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. പിന്നെ വന്നിട്ട് വാട്ടർ പൈപ്പ് ലൈനിൻ്റെ ഇഷ്യൂ പറഞ്ഞായിരുന്നു, ശരിയാണ്. വാട്ടർ പൈപ്പ് ലൈനിൻ്റെ ഒരു എക്സാക്ട് സ്കെച്ച് വന്നിട്ട് വാട്ടർ അതോറിറ്റി പോലും അവൈലബിലിറ്റി അല്ല. നമ്മളവിടെ വലിയൊരു കുഴി എടുത്തിട്ട് നിങ്ങൾ കണ്ടായിരുന്നു. അത് നാനൂറ്റമ്പത് എം എമ്മിൻ്റെ അറുന്നൂറ് എം എമ്മിൻ്റെ പൈപ്പായിരുന്നു. അപ്പോൾ അത് കട്ടായി അതിൻ്റെ കണക്ടിവിറ്റിക്ക് വേണ്ടിയിട്ടാണ് നമ്മളത് കുറച്ച് നാൾ ഓപ്പൺ ചെയ്ത് വെച്ചിരുന്നത്. ഇപ്പോൾ അത് കണക്ടിവിറ്റി കിട്ടി, അത് മൂടിയിട്ട് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്, കണക്ഷൻ ആക്കിയിട്ടുണ്ട്. പിന്നെ പൈപ്പ് ലൈൻ പൊട്ടുന്നത് നമുക്ക് ത്രൂ ആയിട്ട് ഡ്രെയിൻ പണിയേണ്ട ആവശ്യമുണ്ട്. ഓട പണിയുന്നുണ്ടായിരുന്നു. അപ്പം എവിടേക്കാണോ കുറേ പൈപ്പ് വരുന്നതെന്നുള്ളതൊന്നും നമ്മുടെ കയ്യിൽ എക്സാക്ട് പിക്ചർ ഇല്ല. പിന്നെ സെക്കൻഡായിട്ട് പൈപ്പ് ലൈൻ ഷിഫ്റ്റിങ്ങും നമ്മുടെ കമ്പനിക്ക് തന്നെ വർക്ക് തുടങ്ങി ഒരു ഒരു വർഷത്തിന് ശേഷമാണ് നമുക്ക് വാട്ടർ അതോറിറ്റി നമുക്ക് ആ വർക്ക് തന്നേക്കുന്നത്, നമ്മൾ തന്നെ ചെയ്യാൻ പറഞ്ഞു. പിന്നെ അതിനകത്ത് ചെറിയ കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. അവർ രണ്ടായിരത്തി പതിനെട്ടിലെ റേറ്റ് തന്നു, നമുക്കത് പറ്റില്ലെന്ന് പറഞ്ഞു. അതിൻ്റെ കുറച്ച് ഡിസ്കഷനൊക്കെ നീണ്ടുപോയതുകൊണ്ടാണ് പൈപ്പ് ലൈൻ വർക്ക് കുറച്ച് ഡിലേ വന്നത്. ഇപ്പം നമ്മൾ ഏകദേശം പൈപ്പ് ലൈൻ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. കംപ്ലീറ്റ് നമ്മുടെ രണ്ട് സൈഡിലെയും പൈപ്പ് ലൈനിൻ്റെ വർക്ക് മെയ് മെയ് തേർട്ടി കേട്ടോണ്ടില്ലേ മുപ്പത് മെയ്യോടെ നമ്മളത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും പൈപ്പ് ലൈൻ വർക്ക്. പിന്നെ നിങ്ങൾക്ക് വെള്ളത്തിൻ്റെ ഇഷ്യൂ ഒന്നും ഉണ്ടാവില്ല. ഇനി ഒരു പത്ത് പതിനഞ്ച് ദിവസം ഒരു ബുദ്ധിമുട്ട് എല്ലാവർക്കും ഉണ്ടാവത്തുള്ളൂ മാക്സിമം. പിന്നെ പൈലിംഗ് മക്ക് ഡിസ്പോസൽ അത് നമ്മളെ നമ്മളങ്ങനെ ചെയ്തിട്ടില്ല. ഞങ്ങളുടെ മക്ക് മൊത്തം ഞങ്ങൾ സ്റ്റോർ ചെയ്യുന്നുണ്ട് വലിയ കുഴി എടുത്തിട്ട്. എന്നിട്ട് നമ്മളത് ഡംപ് ചെയ്യാറുണ്ട് നമ്മളെ തന്നെ ബൈപ്പാസ് റോഡിലേക്ക്.
മുൻ ചെയർമാൻ കെ ആർ ജൈത്രൻ നിർദ്ദേശിച്ചു.
ഇതിൻ്റെ ഡിസൈനിങ് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു അലൈൻമെൻറ്റിൻ്റെ കാര്യം തുടങ്ങി ഇന്ന് വരെയുള്ള നിർമ്മാണത്തിൽ ഒരു കാര്യത്തിൽ നഗരസഭയായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല. ഞങ്ങൾ ജനപ്രതിനിധികളാണല്ലോ, കൗൺസിലായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇതിൻ്റെ ഒരു ഡിസ്കഷനെങ്കിലും നടക്കുകയാണെങ്കിൽ പല കാര്യങ്ങളും നമുക്ക് ഒഴിവാക്കാൻ കഴിയും. ഇപ്പം ഞങ്ങൾ താലൂക്ക് ആശുപത്രി, അവിടെ ഒരു കെട്ടിടം പണിയുമ്പോൾ താലൂക്ക് ആശുപത്രി മുനിസിപ്പാലിറ്റി കീഴിലുള്ളതാണ്. അവിടെ ഒരു ബിൽഡിംഗ് പണിയുമ്പോൾ സ്വാഭാവികമായും അവിടുത്തെ ഡോക്ടേഴ്സ് അവരുമായി നമ്മൾ ഡിസ്കസ് ചെയ്യും. കാരണം ആ ബിൽഡിംഗ് അവരാണ് യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അവരുടേതായ താല്പര്യങ്ങളുണ്ടാവും അവിടെ. അതുകൊണ്ട് അവരുമായിട്ടൊരു ഡിസ്കഷൻ ഉണ്ടാവും. ഇത് ഇക്കാര്യത്തിൽ നഗരസഭാ അധികൃതരുമായി കഴിഞ്ഞ കുറെ കാലങ്ങളായി, രണ്ടായിരത്തി പതിനാലിലാണ് ഈ റോഡ് തുടങ്ങുന്നത്. അന്ന് മുതൽ ഒരു ഡിസ്കഷൻ ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, നമ്മൾ പറയുന്ന പരാതികൾ ഒരു നിലയ്ക്കും കൺസിഡർ ചെയ്യാറില്ല. പലപ്പോഴും ഞങ്ങൾ ബന്ധപ്പെടുന്നത് പിന്നെ ശിവാലയ പോലുള്ള കമ്പനിക്കാരായിട്ടാണ്. അതിൻ്റെ ബന്ധപ്പെട്ട ആളുകളോട് പറയുമ്പോഴും ആ ശരി നോക്കാമെന്ന് പറയും, പോസിറ്റീവായിട്ടുള്ള മറുപടിക്ക് കിട്ടുക. പക്ഷേ അതൊരു പരിഹാരം കാണാൻ കഴിയില്ല. ഇപ്പോൾ ഞാൻ അഞ്ചാം വാർഡിൻ്റെ ഒരു കൗൺസിലറാണ്, ചന്തപ്പുര ഭാഗത്തുള്ള ഒരു കൗൺസിലറാണ്. അവിടെ ഒരു ജംഗ്ഷനാണ്. ഒരു കിഴക്കേ ഭാഗത്തുള്ള അഞ്ച് ആറ് ഏഴ് വാർഡുകളിലേക്കുള്ള വെള്ളം, പടിഞ്ഞാറ് ഭാഗത്തുള്ള മൂന്നാം വാർഡ് ഉൾപ്പെടെയുള്ള സ്ഥലത്തേക്കുള്ള വെള്ളമൊക്കെ പോകുന്നതിൻ്റെ വാട്ടർ അതോറിറ്റിയുടെ പ്രധാന കുഴലുകൾ വരുന്ന ഒരു ജംഗ്ഷനാണ്. അത് എത്ര തവണ പൊട്ടിയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഒരു കണക്ക് എനിക്കിപ്പില്ല. കാരണം ഒരിക്കൽ പത്രത്തിൽ കണ്ടത് പതിനഞ്ച് തവണ പൊട്ടിയെന്നൊക്കെയാണ്. പൊട്ടണത് സ്വാഭാവികമായിട്ട് കുഴിയെടുക്കുമ്പോൾ ചിലപ്പോൾ പൈപ്പൊക്കെ പൊട്ടാം, അതൊക്കെ നമ്മൾ സഹിക്കാൻ തയ്യാറാണ്. പക്ഷെ നിരന്തരമായി പൊട്ടുമ്പോൾ ഒരു ദിവസം പൊട്ടിക്കഴിഞ്ഞാൽ ആ പ്രദേശത്തുള്ള വെള്ളം, ഇപ്പൊ ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ള ആ അവരുടെ വാർഡ്, ആ വാർഡിലൊന്നും വെള്ളം ഇതില്ലെങ്കിൽ വേറെ വെള്ളമില്ല.
ഗതാഗത സംവിധാനത്തിൽ കാര്യക്ഷമമായ ഇടപെടൽ ഉണ്ടാകണമെന്ന് പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ ആവശ്യപ്പെട്ടു.
സ്ഥിരമായിട്ട് വർഷങ്ങളായിട്ട് പാരമ്പര്യമായിട്ട് നിലനിൽക്കുന്ന കുറച്ച് കാനകളും തോടുകളൊക്കെ തന്നെയുണ്ട്. അതെല്ലാം ക്ലോസ് ചെയ്തുകൊണ്ടാണ് പുതിയ കാനകൾ ബൈപ്പാസിൽ വന്നിട്ടുള്ളത്. അതിനൊരു ഭാഗത്ത് പോലും അത് കണക്ഷൻ കൊടുക്കുന്ന ഒരു സംവിധാനം ഇതുവരെയും ചെയ്തിട്ടില്ല. ഞാൻ പലപ്പോഴും ഇതിൻ്റെ ഉദ്യോഗസ്ഥന്മാരോടൊക്കെ വിളിച്ച് ചോദിക്കുന്ന സമയത്ത് ആദ്യം അവർ വരാമെന്ന് പറയും, പിന്നെ അവർ പറയും ഇന്ന ദിവസം വരാമെന്ന് പറയും, ഇന്ന ഡേറ്റ് പറയും. ഇതൊക്കെ പറയുന്നുണ്ടെങ്കിൽ നേരിട്ട് അവർ ഇവിടേക്ക് വരുന്നില്ല. ആ കാര്യങ്ങളൊന്ന് ബോധ്യപ്പെടുത്താൻ അവരോട് ഈ വരാൻ പറയുന്നത്. ഇത് മഴ വരുന്ന സമയത്ത് നമ്മളെല്ലാവരും കൂടി തിക്കും തിരക്കും പിടിച്ച് ഈ പണികളൊന്നും ചെയ്തിട്ട് കാര്യമില്ല. അപ്പൊ എത്രയും പെട്ടെന്ന് അടിയന്തരമായിട്ട് ഈ കാനകളൊക്കെ നിലവിലുള്ള ചെറിയ കാനകളിൽ നിന്നൊക്കെ വലിയ ബൈപ്പാസ് എൻ എച്ച് I ഇപ്പൊ പണിതിട്ടുള്ള കാനകൾക്ക് കണക്ട് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഈ വെള്ളം എങ്ങനെയാണ് ഒഴുകി പോകാനുള്ള സംവിധാനം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വലിയൊരു പ്രതിസന്ധിയാണ് ഈ മഴക്കാലത്ത് ഈ പ്രദേശത്തെ കൊടുങ്ങല്ലൂരിന്റെ ബൈപ്പാസിന്റെ രണ്ട് മേഖല, പടിഞ്ഞാറ് മേഖലയിലും കിഴക്കൻ മേഖലയിലും വരാൻ പോണത്.
ചെളിയും സിമന്റ് മിശ്രിതവും കാനയിലേക്കൊഴുക്കി പുഴ മലിനമാക്കുന്ന നടപടിക്കെതിരെ നഗരസഭ ശക്തമായ നിലപാടെടുക്കണമെന്ന് വി എം ജോണി ആവശ്യപ്പെട്ടു.
ഭയങ്കര ഗുരുതരമായ പ്രശ്നമാണ്. കാന തള്ളി എന്ന് പറഞ്ഞാൽ ഈ ക്ലേ ഒന്ന് വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ കോൺക്രീറ്റ് പോലെ വീണ്. അപ്പൊ പുഴയിൽ വെള്ളം തരി വെള്ളമില്ല. പുഴ ഇറക്കം ഇറക്കം പറ്റിക്കഴിഞ്ഞാൽ ഈ കാനയിൽ വെള്ളം പൊത്തിയിട്ട് അവിടെ മജ്ജു എന്ന് പറഞ്ഞ ഒരുത്തന് ഡെങ്കിപ്പനി വന്നത് കാരണം ഇതാണെന്നും തൊട്ടപ്പുറത്ത് പനിയുണ്ടെന്ന് പറഞ്ഞ എല്ലാത്തിനും കാരണം ഇതാണെന്ന് പറഞ്ഞിട്ട് ആരോഗ്യവകുപ്പിൽ നിന്ന് ആളുകളൊക്കെ അന്വേഷിച്ച് വന്നിരുന്നു. അപ്പൊ ഇത് ഭയങ്കര ഗുരു, അതായത് എന്ത് ചെയ്താലും എന്ത് ചെയ്താലും ആരും ചോദിക്കാനില്ല എന്നുള്ളൊരു ഇതാണ് ആ പ്രശ്നത്തിൽ വന്നിട്ടുള്ളത്. ഞാൻ കാരണം ഞങ്ങൾ ഇത്രയും ദിവസം പറഞ്ഞിട്ട് ഇവിടുന്ന് ഹെൽത്തിൽ നിന്നൊക്കെ എച്ച് I ഒക്കെ വന്നിട്ട് എച്ച് I ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ഒന്ന് വിവരം പറഞ്ഞ പിറ്റേ ദിവസം മാറ്റാന്ന് പറഞ്ഞിട്ട് ഈ നിമിഷം വരെ അത് മാറ്റിയിട്ടില്ല. രണ്ടാമത് ഗുരുതരമായ പ്രശ്നം വൈശ ജൈത്ര മാഷയൊക്കെ വിളിച്ച് പറഞ്ഞിരുന്നു, ഈ ക്ലേ ചെന്ന് നേരെ ചെന്ന് ആ ഈ സ്റ്റീഫൻ എന്ന് പറഞ്ഞൊരു പയ്യന്റെ മത്സ്യക്കൂണ്ട് നടന്നിട്ട് മുഴുവൻ മത്സ്യങ്ങൾ ചത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് എന്താണത് ആ ക്ലേ ഇടാനുള്ള കാരണമെന്നും എന്താണത് മാറ്റാന്നുള്ള കാരണം ഇവിടെ ഒന്ന് അറിയണം.
നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത അധ്യക്ഷത വഹിച്ചു. V S Dinal, K R Jaithran, T S Sajeevan, V M Johny, Latha Unnikrishnan, L C Paul, O N Jayadevan, നഗരസഭാ സെക്രട്ടറി എൻ കെ വൃജ, നഗരസഭാ കൗൺസിലർമാർ, പോലീസ്, ആർ ടി ഒ ഉദ്യോഗസ്ഥർ, ദേശീയപാത അധികൃതർ, കരാർ കമ്പനികളുടെ പ്രതിനിധികൾ എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു.
അതിന് പകരം ഇപ്പോൾ ഒരു ക്രോസ് റോഡാണ് വരുന്നത്, ക്രോസ് കാനയാണ് വരുന്നത്. ആ കാന അഞ്ചടി ഹൈറ്റിലാണ് ഇപ്പോൾ അവിടെ വന്നേക്കണത്. ഈ നമ്മുടെ പടിഞ്ഞാറൻ മേഖലയിലുള്ള വെള്ളം ഒഴുക്കി വിടാൻ എന്താണ് നിങ്ങൾ സംവിധാനം കണ്ടേക്കണത്? അതുപോലെ തന്നെ എടുത്ത കാനയുടെ സൈഡുകൾ ഫില്ല് ചെയ്തിട്ടില്ല. റോട്ടിൽ നിന്ന് വരാനും പോകാനും ഒരാൾക്കും പറ്റണില്ല. ഏകദേശം നേരെ റോഡിലേക്ക് കയറേണ്ട ആൾക്ക് ഇപ്പോൾ ഒരു ഒരു കിലോമീറ്റർ ചുറ്റി വളഞ്ഞാലേ മെയിൻ റോഡിലെത്താൻ പറ്റുള്ളൂ. രണ്ട് സൈഡും ഫില്ല് ചെയ്തിട്ടില്ല. ഇപ്പോൾ പെരുന്തോടെന്ന് പറയുന്ന നമ്മുടെ നേത്രയുടെ പടിഞ്ഞാറ് വശം പഴയൊരു മുനിസിപ്പാലിറ്റി കാനയുണ്ട്, അത് മുഴുവനും ഫില്ല് ചെയ്തിട്ടൊക്കെയാണ് നമ്മൾ. ഒരു തുള്ളി വെള്ളം ഇപ്പൊ തെക്കോട്ട് ഒഴുകില്ല. ഇത് ടൗണായ ടൗണ് മുഴുവനും കഴിഞ്ഞ ഭരണി സമയത്ത് നമ്മുടെ ടൗണിൽ വെള്ളം കെട്ടിയിട്ട് പ്രശ്നം ഉണ്ടായതാണ്. അപ്പൊ ഇതിന്
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.